പേരും അവർ ഒരേ ഡ്രസ്സൊക്കെ ഇട്ട് അവർ നിരന്ന് നിന്നിട്ടാണ് അവർ പൂ പൂക്കച്ചവടമാണെങ്കിലും വെജിറ്റബിൾസിന്റെ ആണെങ്കിലും പതിനാല് വർഷമായിട്ട് അവരിങ്ങ ഒരേ കട്ടയ്ക്ക് നിന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളുള്ള സ്ഥലമാണ് കേട്ടോ മുഹമ്മയും കഞ്ഞിക്കുഴിയൊക്കെ അല്ലെ. ഇവരുടെ ഈ ഒരു വിളവെടുപ്പ് നടക്കുന്നതുകൊണ്ട് അവരോടുള്ള ആ ഒരു സ്നേഹം കാണിച്ചതാണ് അല്ലെ. ഹായ്, നമസ്കാരം. ഈ ഓണത്തിന് അത്തമിടാനായിട്ട്, അത്തപ്പൂക്കളം ഇടാനായിട്ട് നമ്മൾ തമിഴ്നാടിനെയോ കർണാടകയോ ഒന്നും ആശ്രയിക്കേണ്ട, നമ്മുടെ നാട്ടിൽ തന്നെ അത് വിരിയിച്ചെടുത്തിരിക്കുകയാണ് ഒരു കൂട്ടം സ്ത്രീകൾ. അവർ ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയൊന്നുമല്ല, വർഷങ്ങളായിട്ട് പല തരത്തിലുള്ള വെജിറ്റബിൾസിന്റെയും അതുപോലെ തന്നെ മറ്റ് പല കൃഷികളും ചെയ്ത് അവർ അവരുടെ കഴിവ് പ്രകടിപ്പിച്ച, കഴിവ് തെളിയിച്ച, നമ്മളെയൊക്കെ ഞെട്ടിച്ച ഒരു കൂട്ടം വനിതകളാണ്. അവരെയാണ് നമ്മൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതായത് ബന്ദിപ്പൂ മഞ്ഞയും ചുവപ്പും ഒക്കെ ആയിട്ട് പല സ്ഥലങ്ങളിലായിട്ട് അവർ വിരിയിച്ചെടുത്തിരിക്കുകയാണ്. നാല് വർഷമായിട്ട് സ്വന്തമായിട്ട് അത്തയിടാൻ മാത്രമല്ല, മറ്റ് മലയാളികളെ അത്തടി ഇടിയിക്കാൻ വേണ്ടിയിട്ടും അവർ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നതിന്റെ വിളവെടുപ്പൊക്കെ ആയിട്ടാണ് അവർ നിൽക്കുന്നത്. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഉൾപ്പെടുത്തുന്നത് അവരുടെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ്. എങ്ങനെ പോകുന്നു കൃഷിയൊക്കെ
കൃഷിയൊക്കെ കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ പോകുന്നത്. ഇപ്പം ഞങ്ങൾ ബന്ദിപ്പൂവാണ് ചെയ്തത്. അമ്പത്താറ് ദിവസം പ്രായമായ ബന്ദി ബന്ദിപ്പൂക്കളാണ് ഈ നിൽക്കുന്നത്.
നിൽക്കുന്നത്?
മുഹമ്മ പഞ്ചായത്ത് രണ്ടാം വാർഡ് പുലരി ജെ എൽ ജി എന്നാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേര്.
ആഹാ,
ഞങ്ങൾ പത്ത് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണിത്. ഇപ്പം ഞങ്ങളിത് പ്രതീക്ഷിച്ചതല്ല ഇതിങ്ങനെയുള്ളത്. പക്ഷേ ഞങ്ങളെ ഒപ്പം തന്നെ ഇന്ന് ഞങ്ങൾക്ക് ഈ രീതിയിൽ തന്നെ നല്ല വിളവ് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ഇത്.
വിശ്വാസം അല്ലാതെ നമ്മൾ വേറെന്തൊക്കെ കൃഷിയാണ് നമ്മൾ നിലവിൽ ചെയ്യുന്നത്?
ഞങ്ങൾ ഞങ്ങളിപ്പോൾ പച്ചക്കറിയുണ്ട്, മുളക്, വെണ്ട, പാവലി, പയർ, ഇതെല്ലാം ഇപ്പം പൂവായി തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഓ
ഇത്തവണ ഇച്ചിരി താമസിച്ചാണ് വെച്ചത്, എന്നാലും കുഴപ്പമില്ല. എന്നാലും പൂവായിരുന്നു ഞങ്ങൾ ഇത്തവണ ലക്ഷ്യമിട്ടിരുന്നത്.
അതെ അല്ലേ.
അത് ഞങ്ങൾക്ക് സാധിച്ചെടുത്തു എന്നുള്ളതാണ് ഞങ്ങളുടെ.
ഇവരുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാല്, ഇപ്പം സാധാരണ കൃഷി ചെയ്തിട്ട് അത് കൊണ്ടുപോകാനായിട്ട് ആളുകളെ തേടി നടക്കുന്ന ഒരു സംഭവമുണ്ട്. പല കർഷകരും ഒരുപക്ഷെ അവര് അധ്വാനിക്കുന്നതിന്റെ ഫലം അവർക്ക് നേരിട്ട് കിട്ടാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാല് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇടനിലക്കാരുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷെ ഇവരുടെ കച്ചവടം എന്ന് പറയുന്നത് അല്ലെ നേരിട്ടുള്ള ഇടപാടല്ലേ.
ഞങ്ങൾ
നേരിട്ടാണ്.
ഇവര് ഇവരെന്ന് പറഞ്ഞാൽ ഇവർക്ക് ചെറിയൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. നമ്മുടെ തണ്ണീർമുക്കം ആലപ്പുഴ റൂട്ടിൽ പുത്തനങ്ങാടിക്ക് അടുത്തായിട്ട് ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്, പുലരി എന്ന് പറയുന്ന. അവിടെ ഈ പത്ത് പേരും പത്ത് പേരും അവർ ഒരേ ഡ്രസ്സൊക്കെ ഇട്ട് അവർ നിരന്ന് നിന്നിട്ടാണ് അവർ പൂ പൂക്കച്ചവടമാണെങ്കിലും വെജിറ്റബിൾസിന്റെ ആണെങ്കിലും അങ്ങ് മറ്റ് എന്ത് കച്ചവടമാണെന്ന് പറഞ്ഞാലും അവരെല്ലാവരും കൂടി ഒത്തൊരുമയോട് കൂടിയാണ്. പത്ത് വർഷം, എത്ര വർഷമായി ഇപ്പം നിങ്ങൾ?
പതിനാല് വർഷം.
പതിനാല് വർഷമായിട്ട് അവരിങ്ങ ഒരേ കട്ടയ്ക്ക് നിന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഇത് കണ്ട് ഇവർ ഈ ഒരേ ഈ ഡ്രസ് കോഡിലൊക്കെ വന്നതുപോലെ തന്നെയാണ് ഇവർ ഒരേ മനസ്സും ഒരേ ശരീരവും പോലെ അവര് കഠിന അധ്വാനത്തിലൂടെയാണ് അവര് ഈ ഒരു ലെവൽ വരെ എത്തിയിട്ടുള്ളത്. എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താം.
എൻ്റെ പേര് ബീന ഷിബു, ഞാൻ ഗ്രൂപ്പിൻ്റെ സെക്രട്ടറിയാണ്.
സെക്രട്ടറിയാണ്,
ബിന്ദു ഹരീഷ്, ഗ്രൂപ്പിൻ്റെ അംഗം.
അംഗം.
സുനിത ബിജുമോൻ, ഞാൻ അംഗമാണ്.
മായ സജീവ്.
സുവർണ. ശൈലജ സജീവ്.
ഷീല മനോജ്.
സിന്ധു ബാബു. സതിയമ്മ.
നമ്മുടെ ഗ്രൂപ്പിൽ പത്ത് പേരാണുള്ളത്. ഒരാൾക്ക് ഇച്ചിരി വയ്യാഴിക ഉള്ളതുകൊണ്ട് പുള്ളി എത്തപ്പെട്ടിട്ടില്ല, പുറകെ വരും.
ആ അതല്ലേ, പുറകെ വരും വരും
ഞങ്ങൾക്ക് ഈ പൂ വിറ്റഴിക്കാനായിട്ടെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു നാട്ടിയന്ത സി ഡി എസിൻ്റെ കീഴിലും മുഹമ്മ കൃഷിഭവൻ്റെ കീഴിലും ഞങ്ങൾക്കൊരു നാട്ടിയന്തയുണ്ട്. ഞങ്ങളിപ്പോൾ ഓരോരുത്തർ വിളിച്ച് പറയുന്നതനുസരിച്ച് ഇന്നാണ് ഉദ്ഘാടനം വെച്ചിരുന്നത്.
ഓ
കൃഷി ഓഫീസറെ വെച്ചിട്ടാണ് ഉദ്ഘാടനം വെച്ചിരിക്കുന്നത്. നമ്മുടെ ward member, A D S, C D S എല്ലായിടത്തും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ബ്ലോക്ക് മെമ്പർ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. അവരെത്തപ്പെടാം. ഒമ്പത് മണിക്കാണ് നമ്മൾ ഉദ്ഘാടനം പറഞ്ഞിരിക്കുന്നത്. ഉദ്ഘാടനം കഴിഞ്ഞാൽ അപ്പം തന്നെ ഞങ്ങൾക്ക് ഓർഡർ കിട്ടി. നേരത്തെ തന്നെ ഓർഡർ കിട്ടിയിരിക്കുകയാണ്. പോരാത്ത ഞങ്ങളുടെ നാട്ടുചന്തയെന്നും പറഞ്ഞാൽ ഞങ്ങൾക്ക് സി ഡി എസിൻ്റെയും മുഹമ്മ കൃഷിഭവൻ്റെ ഓട്ടത്തിൽ ഞങ്ങൾക്ക് ഒരു ഇത് കിട്ടിയിട്ടുണ്ട്, ഒരു കടയുണ്ട്. അവിടെ കൊണ്ട് ഞങ്ങൾ വിറ്റഴിക്കും. ഇത് വിറ്റഴിക്കും
വിറ്റഴിക്കുകയും ചെയ്യും. ഓൾറെഡി നമുക്ക് അത്യാവശ്യം ഓർഡർ ആയിട്ടുണ്ട് അല്ലേ?
ആയിട്ടുണ്ട്.
ഇനി പോരാത്തവർക്ക് നമ്മൾ നമ്പര് ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ.
പോരാത്തത് ഇന്നും നാളെയുമായിട്ട് നമുക്കത് വിറ്റഴിക്കാനുള്ള ഇതുണ്ട്.
Okay okay. അപ്പൊ ഇന്നത്തെ ഇവരുടെ പുലരിയുടെ വിളവെടുപ്പാണ് ഇപ്പൊ നടന്നുകൊണ്ടിരി നടക്കാനായിട്ട് പോകുന്നത്. അപ്പം ബഹുമാനപ്പെട്ട മുഹമ്മ കൃഷി ഓഫീസർ കൃഷ്ണ മാഡം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ വാർഡ് മെമ്പർ മഹേന്ദ്രൻ ചേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ എ ഡി എസിന്റെ ഒക്കെ ആൾക്കാർ, ആ ആ secretary, president, അങ്ങനെ നല്ലൊരു ടീം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്.
എ ഡി എസിൻ്റെ secretary, president, C D S
കാരണം കാരണം എന്ന് പറഞ്ഞാൽ ഈ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളുള്ള സ്ഥലമാണ് കേട്ടോ മുഹമ്മയും കഞ്ഞിക്കുഴിയൊക്കെ അല്ലെ. കഞ്ഞിക്കുഴിയും മുഹമ്മയും അടുത്തടുത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ തന്നെ ഒരു ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു മത്സരം തന്നെ നടക്കുന്ന സ്ഥലമാണ്.
link ചെയ്ത് പോകുന്നുണ്ട് മത്സരം.
ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത മാഡവും ഇവരുടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ ഇവരെല്ലാരും കൂടി ചേർന്നാണ് ഈ പുലരിയുമായിട്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. മാത്രമല്ല, ഞാൻ ശ്രദ്ധിച്ചൊരു സംഭവം എന്ന് പറയുന്നത് ഈ കൃഷി ഓഫീസറുടെ ഡ്രസ്സാണ്. അതായത് ഇവരുടെ ഈ ഒരു വിളവെടുപ്പ് നടക്കുന്നതുകൊണ്ട് അവരോടുള്ള ആ ഒരു സ്നേഹം കാണിച്ചതാണ് അല്ലേ?
അല്ലെങ്കിൽ മനസ്സിന്റെ ഐക്യമാണ്, മനസ്സിന്റെ ഒരു ഐക്യമാണ്.
അതെ, അല്ല അതെ അതെ അവരുടെ ആ ഒരു മനസ്സിന്റെ കെട്ടുറപ്പാണ് ഈ കണ്ടത്. കാരണം അത്രക്ക് സപ്പോർട്ടീവാണ്, സപ്പോർട്ടാണ് എന്നുള്ളതിന്റെ തെളിവാണ് കേട്ടോ ഇതൊക്കെ.
പുലരി ഗ്രൂപ്പ് വർഷങ്ങളായി തന്നെ കാർഷിക മേഖലയിൽ നമ്മളുടെ പഞ്ചായത്തിന് തന്നെ വളരെ അഭിമാനകരമായ രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു കൃഷി ഗ്രൂപ്പാണ്. പച്ചക്കറികൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇപ്പോൾ സമീപകാലത്തായിട്ട് നമ്മുടെ പഞ്ചായത്തുകളിൽ പുഷ്പകൃഷിയുടെ വ്യാപനവും നന്ന നല്ല രീതിയിൽ വർദ്ധിച്ചു വരികയാണ്. അതിൽ തന്നെ വളരെ എടുത്തു പറയേണ്ട ഒരു കൃഷി ഗ്രൂപ്പാണ് നമ്മളുടെ പുലരി ഗ്രൂപ്പ്.
ഇപ്പം മെമ്പർ എന്ന രീതിയിൽ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വാർഡിലെ ജെ എൽ ജികൾ കൂടുതൽ രൂപീകരിക്കുന്നതിനും കൃഷി വ്യാപിപ്പിക്കുന്നതിനൊക്കെ നടന്നിട്ടുണ്ട്. അതിൽ മുഖ്യമായ കണ്ണു വഹിച്ചിട്ടുള്ളത് പുലരിക്കാരാണ്. എന്തായാലും ശരി തന്നെ ഇവർ പത്ത് പേര്, ആ പത്ത് പേരും ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് നിന്ന് പണിയെടുക്കുന്നവരാണ്. അതിൽ ഉള്ള ബെനിഫിറ്റ് അവർക്ക് ഉണ്ട് താനും, ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ.
കേവലം ഒരു കുടുംബശ്രീക്ക് ഒരു ജെ എൽ ജി രൂപീകരിക്കുക എന്നുള്ളത് മാത്രമല്ല, അങ്ങനെ രൂപീകരിച്ച ധാരാളം ജെ എൽ ജികളുണ്ട്. പക്ഷെ പുലരിയെ സംബന്ധിച്ച് ഏറെ വ്യത്യസ്തമാണ്. ഇവർ ആ ഏറ്റെടുത്ത സമയം മുതൽ ആ ജെ എൽ ജിയുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണോ അത് യാഥാർത്ഥ്യമായി പ്രാവർത്തികമാക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. അത് ഇപ്പോൾ ഓണക്കാലത്ത് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ചിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ നമുക്ക് ആവശ്യമായ അത്തപ്പൂക്കളം ലക്ഷ്യം ഇട്ടുകൊണ്ട് ചെയ്യുന്ന ഈ ജെ എൽ ജി വളരെ ഭംഗിയായിട്ട് പുലരി നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇവരുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ അവരെ സമീപിക്കുക. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരും signing out Mansoor Muhamma. Happy Onam.